നമസ്കാരം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
പിന്നെ യുവാക്കൾ ഇത്രയും വേഗം കുടിയേറുന്നത് migration കാരണം എന്തുകൊണ്ടാണ് നടന്നത്? ഇവിടെ ശമ്പളക്കുറവാണല്ലോ മെയിനായിട്ട്.
ശമ്പളം കുറവ് ഉള്ള ആളുകൾ ശമ്പളം കൊടുക്കുന്നവരായി മാറുക, അപ്പോൾ ആ പ്രശ്നം തീരും. കാര്യം പിടികിട്ടിയോ? ശമ്പളം മേടിക്കുന്നവനാകണമെന്ന ജീവിത ലക്ഷ്യമായിട്ടല്ല ജീവിക്കേണ്ടത്. പത്ത് പേർക്ക് ശമ്പളം കൊടുക്കുന്നവനായിട്ട് ഞാൻ മാറും എന്നുള്ള ജീവിത ലക്ഷ്യത്തോടെ ജീവിച്ചാൽ ഈ പ്രശ്നം തീരും.
സർ, അങ്ങ് ലോകം കണ്ടവനാണ്. പത്ത് ദിവസം കൊണ്ട് പതിനഞ്ച് രാജ്യത്ത് പോയി പതിനഞ്ച് രാജ്യം ഞാൻ കണ്ടു എന്ന് നാട്ടുകാരോട് വിളിച്ചു പറയുന്ന വ്യക്തിയൊന്നുമല്ല അങ്ങ്. അങ്ങ് ഓരോ നാടിൻ്റെയും ചരിത്രം ശരിയായി പഠിച്ചിട്ട് അവിടെ പോയി അത് ഞങ്ങളെ മനോഹരമായി കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങ് ഈ പറയുന്ന കാര്യത്തോട് എല്ലാവിധ ബഹുമാനത്തോടും ആദരവോടും സ്നേഹത്തോടും കൂടി വിയോജിക്കട്ടെ. അങ്ങ് പറയുന്നത് പോലെ എല്ലാവരും തൊഴിലാളികളാവണ്ട എന്നും എല്ലാവരും തൊഴിൽ കൊടുക്കേണ്ടവർ ആകണമെന്നും പറയുമ്പോൾ അതിലെ യുക്തിരാഹിത്യം, പ്രായോഗികത എത്രയുണ്ടെന്ന് അങ്ങ് തന്നെ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന എത്ര എഞ്ചിനീയർമാർക്ക് ഒരു ബൾബ് മാറ്റിയിടാൻ അറിയാം? ഇതിലെത്ര പേർക്ക് ഒരു ഫ്യൂസ് പോയാൽ അത് കെട്ടാൻ അറിയാം? യാതൊരു പ്രായോഗിക വിവരവുമില്ലാതെ ഇറങ്ങുന്ന ഇങ്ങനത്തെ എഞ്ചിനീയർമാരാണോ സർ സംരംഭകരാകേണ്ടത്? വാസ്തവത്തിൽ കേരളത്തിന് പുറത്തെ അവസ്ഥ ഇതിലും എത്രയോ ഭീകരമാണ്. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൻ്റെ director doctor Debashish Chatterjee Times of ഇന്ത്യക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, കേരളത്തെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടല്ല താരതമ്യം ചെയ്യേണ്ടത്, അത് താരതമ്യം ചെയ്യേണ്ടത് ചില യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് തന്നെയാണ്. കേരളം വിട്ട് ആളുകൾ പുറത്തേക്ക് പോകുന്നത് ഇവിടെ ജോലിയില്ലാത്തതുകൊണ്ടോ ഇവിടെ വിദ്യാഭ്യാസ നിലവാര തകർച്ചയെക്കുറിച്ച് അവർ വല്ലാതെ വേവലാതിപ്പെട്ടിട്ടോ ഇവിടെ ജീവിത സൗകര്യങ്ങൾ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യം. കാരണം പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വെളിയിലേക്ക് പോകുന്ന ഈ കുട്ടികൾക്കൊന്നും ലോകത്തെ പറ്റിയോ എന്തിന് നമ്മുടെ സ്വന്തം നാടിനെ പറ്റിയോ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ പറ്റിയോ പുറം രാജ്യത്തെ വിദ്യാഭ്യാസത്തെ പറ്റിയോ ഒന്നും ഒരു തരത്തിലുള്ള ധാരണകളും വിവരങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവർക്കൊക്കെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം. കാരണം അവർ ഇൻസ്റ്റഗ്രാമിലും നെറ്റ്ഫ്ലിക്സിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടുള്ള സ്വർഗരാജ്യം എന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. അവിടെ എത്തിപ്പെടുക എന്ന ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അവരുടെ സീനിയേഴ്സോ അവരുടെ ബന്ധുക്കളോ ഒക്കെ തണുത്തുറഞ്ഞ മഞ്ഞത്ത് വിൻ്റർ ജാക്കറ്റൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഫിൽറ്റർ കൂടി അപ്ലൈ ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വാസ്തവത്തിൽ ഇത് തന്നെയാണ് സ്വർഗമെന്ന് ആർക്കും തോന്നും. പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ അത് സ്വാഭാവികമാണ്.
നെറ്റ്ഫ്ലിക്സിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കാണുമ്പോൾ അമേരിക്ക, കാനഡ ഒക്കെ സ്വർഗമാണെന്നും അവിടെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ എല്ലാം ശരിയാകും എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ഇതേ തുടർന്ന് അഭ്യസ്ത വിദ്യരായിട്ടുള്ള അനേകം ആളുകൾ കിടപ്പാടം വരെ പണയപ്പെടുത്തി ഞാനും നിങ്ങളുമൊക്കെ കൊടുക്കുന്ന ടാക്സ് കൊടുക്കുന്ന നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വരെ കടമൊക്കെ എടുത്ത് കാനഡയിലേക്ക് പോയി എന്ത് വിദ്യാഭ്യാസമാണ് ചെയ്യുന്നതെന്നറിയണ്ടേ? അതായത് നമ്മുടെ നാട്ടിലെ പോളിടെക്നിക്കിൻ്റെയോ I T ഐയുടെ പോലും വിലയില്ലാത്ത കോഴ്സുകൾക്ക് ചേർന്ന് ഒരു ഗതിയും പരഗതിയുമില്ലാതെ പാറ്റയും മൂട്ടയും പാമ്പും പഴുതാരയും പട്ടിയും പൂച്ചയും യഥേഷ്ടം കാഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന വൃത്തിഹീനമായ അപ്പാർട്ട്മെൻറ്റുകളിൽ കിടന്നുറങ്ങിയിട്ട് ഇൻസ്റ്റഗ്രാമിലിടുന്ന പോസ്റ്റുകൾ നോക്കി നമ്മൾ പറയും എത്ര മനോഹരമാണ് അവിടുത്തെ ജീവിതമെന്ന്. ഇവർ ചെന്നപ്പെടുന്നത് ഒരിക്കലും അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനല്ല. കമ്മ്യൂണിറ്റി കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ പോളിടെക്നിക്കിൻ്റെ പോലും നിലവാ നിലവാരമില്ല. അടുത്തതായിട്ട് എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട് എന്നും ഏത് ജോലി ചെയ്താലും അവിടെയൊക്കെ വളരെ അന്തസ്സായി ജീവിക്കാം എന്നും ഒക്കെയുള്ളത് വെറും മുത്തശ്ശി കഥകളിലെ കിനാശേരി മാത്രമാണ്. ഇപ്പോൾ വിദേശത്തുള്ള കുട്ടികൾക്കൊക്കെ അത് നന്നായിട്ട് മനസ്സിലാവുന്നുമുണ്ടാവും. ഇന്ത്യയിൽ നിന്ന് നാട് വിടാൻ വെമ്പി നിൽക്കുന്നവരുടെ പട്ടികയിൽ ഏറ്റവും മുമ്പിലുള്ളത് കേരളമൊന്നുമല്ല. അങ്ങനെയൊരു തെറ്റിദ്ധാരണ നമ്മൾക്ക് വല്ലാതെയുണ്ട്. പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഡൽഹി, തമിഴ്നാട്, കർണാടക ഇവയൊക്കെ ഇവരുടെയൊക്കെ പുറകിലാണ് കേരളം. ഈ കണക്ക് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എടുത്തതാണ്. അടുത്തിടെ ഒരു ഫോട്ടോ വൈറലായിരുന്നു. കാനഡയിലെ ടിം ഹോർട്ടൺസ് എന്ന് പറയുന്ന ഫാസ്റ്റ് ഫുഡ് ചെയിനിലേക്ക് ജോലിക്ക് വേണ്ടി ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീണ്ട ക്യൂ നിൽക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ തണുപ്പത്ത് മഞ്ഞത്ത് ജാക്കറ്റൊക്കെ ധരിച്ചാണ് നിൽക്കുന്നത്. ഇവരിൽ പലരും നാട്ടിലെ ലക്ഷാധിപതികളോ കോടീശ്വരന്മാരോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ബാങ്കുകളിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വരെ ലോൺ എടുത്തിട്ട് അവിടെ പോയിരിക്കുന്നവരോ ആണ്. ഇവർക്ക് തിരിച്ചു വരാൻ യാതൊരു താല്പര്യവുമില്ലാത്തവരുമാണ്. ഇവർ ഇനി ലോൺ തിരിച്ചടയ്ക്കണമെന്ന് വെച്ചാൽ പോലും ഈ കോഴ്സുകൾ പഠിച്ചതുകൊണ്ടൊന്നും ജോലിയില്ലാത്ത ഈ രാജ്യത്ത് ജോലി കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? ബാങ്ക് ഇവരുടെ സ്വത്ത് ജപ്തി ചെയ്യും. ഇങ്ങനെ കുറേയധികം ഭൂമി ബാങ്കിൻ്റെ കയ്യിലെത്തും. നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സാമ്പത്തിക അടിത്തറ തന്നെ മൂക്കുകുത്തും. അങ്ങ് പറഞ്ഞ ഒരു കാര്യം കൂടെ, അവിടെയുള്ളവരെല്ലാം ജോലി നല്ലതായി ആസ്വദിക്കുമെന്നും അതിനുശേഷം ജീവിതം നന്നായി ആസ്വദിക്കും എന്നുള്ളതുമാണ്. ഇതൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സഞ്ചാരിക്കുണ്ടാകുന്ന തോന്നലുകൾ മാത്രമാണ്. വെള്ളിയാഴ്ച ദിവസം ഇവർ ജോലിക്ക് വരുന്നത് തന്നെ thank God it's Friday എന്ന് പറഞ്ഞാണ്. എന്നാൽ ഞായറാഴ്ച രാത്രി തിങ്കൾ മുതൽ ഇനി അഞ്ച് ദിവസത്തേക്ക് ജോലിക്ക് പോകണമല്ലോ എന്ന ദുസ്വപ്നം കണ്ടാണ് അവർ ഉറങ്ങാൻ കിടക്കുന്നത് തന്നെ.
പക്ഷേ ഇന്ത്യക്കാർ എല്ലുമുറിയെ പണിയെടുക്കുന്നത് മൂലം ഇന്ത്യക്കാരെ ജോലിക്ക് വെക്കാൻ അവർക്ക് കൂടുതൽ ഇഷ്ടമാണ്. അവർ ഓവർ ടൈം ചെയ്യും, പണമുണ്ടാക്കും. എന്നാൽ അവിടുത്തെ ആൾക്കാർക്ക് ജോലി എന്ന് പറഞ്ഞാൽ വളരെ ക്ലിപ്തമായ സമയത്തിന് മാത്രം ചെയ്യാനേ താല്പര്യമുള്ളൂ. പ്രിയപ്പെട്ട സന്തോഷ് സാർ, അങ്ങ് നൂറ്റി അറുപതോളം രാജ്യത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയായി അവശേഷിക്കുന്നു. അങ്ങ് എത്ര രാജ്യത്ത് ജോലി ചെയ്തിട്ടുണ്ട്? നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളത്തിലെ സിറ്റുവേഷൻ മാത്രം എടുക്കുക, അതേ രീതിയിലുള്ള കെടുകാര്യസ്ഥതയും അഴിമതിയും വഞ്ചനയും ഉച്ചനീചത്വങ്ങളും എല്ലാം അതിൻ്റെ പല രൂപങ്ങളിലും ഈ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് പോലുള്ള സമൂഹങ്ങളിൽ ഒക്കെയുണ്ട്. പക്ഷേ ഇതൊന്നും പുറത്ത് കാണാതിരിക്കാൻ തക്കത്തിൽ അവർക്കത് നന്നായിട്ട് മറച്ചു വെക്കാനറിയാം. സന്തോഷ് സാർ പറയുന്നു, നമുക്കിവിടെ എന്തിനും ഏതിനും തടസ്സമായി നിൽക്കുന്നത് യൂണിയനുകളാണ്. ഒരു പരിധിവരെ അത് സത്യമാണ്. പക്ഷേ ഇതേ യൂണിയൻ പരിപാടികൾ നോക്കുകൂലി ഉൾപ്പെടെ കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഉണ്ട് എന്ന കാര്യം അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ മലയാളികൾ എന്നെങ്കിലും ഒരു അന്യ സംസ്ഥാന വ്യക്തിയുടെ വ്യവസായശാലകളോ വീടോ തോട്ടങ്ങളോ ബസ്സോ കത്തിച്ചിട്ടുണ്ടോ? കേരളം ഒഴിച്ചുള്ള എല്ലാ സ്ഥലത്തും പുറമേ നിന്നുള്ള നാട്ടുകാർക്ക് അയിത്തം കൽപ്പിക്കാറുണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ നടക്കുന്ന മണ്ണിൻ്റെ മക്കൾ വാദവും അവർക്ക് ജോലികളിൽ നല്ലൊരു ശതമാനവും റിസർവ് ചെയ്യുന്നതുമെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് ഓർക്കുക. അങ്ങ് പറയുന്നു ഇവിടുന്ന് ആളുകൾ പുറത്തേക്ക് പോകുന്നത് നമ്മുടെ കേരളത്തിൽ ജോലി ഇല്ലാത്തത് കൊണ്ടാണെന്ന്. അതുകൊണ്ടാണോ സാർ അനൗദ്യോഗിക കണക്ക് പ്രകാരം നാൽപ്പത് ലക്ഷത്തോളം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നത്? കേരളത്തിൽ ഒരു കാര്യത്തിനും ഒരാവശ്യത്തിനും ജോലിക്കാരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ അവസ്ഥ. ഉദാഹരണത്തിന് എറണാകുളം നഗരത്തിൽ ഒരു കിടപ്പ് രോഗിയെ നോക്കുന്നതിന് ആളുകൾ വാങ്ങുന്നത് നാൽപ്പതിനായിരം രൂപയാണ്, ഭക്ഷണവും താമസവും പുറമെ. ഇവർക്ക് ഇതിന് യാതൊരു ലൈസൻസും പ്രവേശന പരീക്ഷയും യോഗ്യതയും ഒന്നും വേണ്ട. ഇത്തരക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നതാകട്ടെ ഇതേ ജോലി ചെയ്യുന്ന വിദേശത്തുള്ള മക്കൾ. അവർക്കാകട്ടെ ഈ ജോലി കിട്ടാൻ അനേകം കടമ്പകൾ കടക്കുകയും വേണം. കാനഡയിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണ് വാൻകൂവർ. വാൻകൂവർ ഡൗൺ ടൗണിൻ്റെ വെസ്റ്റ് ഹേസ്റ്റിംഗ് സ്ട്രീറ്റിൽ ചെന്നാൽ ചന്നം പിന്നം പെയ്യുന്ന മഴയത്ത് തെരുവിൽ തണുത്ത് വിറങ്ങലിച്ച് കിടന്നുറങ്ങുന്ന യാചകരെ കാണാം. അതിൽ ബഹുഭൂരിപക്ഷവും അവിടുത്തെ ആദിമ ഗോത്രവർഗക്കാർ അല്ലെങ്കിൽ ഫസ്റ്റ് നേഷൻസ് എന്ന് പറയുന്നവരാണ്. കൂടാതെ ഒരുപാട് വെള്ളക്കാരുമുണ്ട്. അവർ കുപ്പത്തൊട്ടിയിൽ നിന്ന് കൈയിട്ട് തിരഞ്ഞ് ആരെങ്കിലും കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി ഉണ്ടോ എന്ന് നോക്കി അതെടുത്ത് കഴിക്കുന്ന കാഴ്ച അവിടെ അത്ര വിരളമായ കാഴ്ചയൊന്നുമല്ല. അമേരിക്കയിലെ ന്യൂയോർക്കിലെ പോർട്ട് യൂണിയൻ സ്റ്റേഷൻ്റെ പരിസരത്തും അതിൻ്റെ വാഷ്റൂമിലും വരെ ഇരുന്ന് ഉറങ്ങുന്ന ആഫ്രോ അമേരിക്കൻ വംശ വംശജരും എങ്ങോട്ട് പോകണം എന്നറിയാതെ അലഞ്ഞു തിരിയുന്ന ആയിരക്കണക്കിന് ഭവനരഹിതരും ഒരു സ്ഥിരം കാഴ്ചയാണ്.
ഇവരാരും എൻ്റെ ആരുമല്ല. പക്ഷേ ഒന്നാം ക്ലാസ് ട്രെയിനിലെ ഇത്തരം മൂന്നാം ക്ലാസ് യാത്രക്കാരെക്കുറിച്ച് ഞാൻ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി എഴുതുന്നു. ഇത്തരം കാര്യങ്ങളെപ്പറ്റിയും മൈഗ്രേഷനെ പറ്റിയും പുറം ലോകത്തെ ആളുകൾ അനുഭവിക്കുന്ന, വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, മൈഗ്രൻസ് അനുഭവിക്കുന്ന യഥാർത്ഥ അനുഭവങ്ങളും ഇവിടെ നിന്ന് ഡോങ്കി റൂട്ടുകൾ വഴി അമേരിക്കയിലേക്ക് കടക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന അതിഭീകരമായ അവസ്ഥയെക്കുറിച്ചുമെല്ലാം അറിയണമെങ്കിൽ In Quest of the Promised Land എന്ന പുസ്തകം താല്പര്യമുള്ളവർക്ക് വാങ്ങി വായിക്കാം. നന്ദി.